Hello everyone, welcome back to APTIGS Academy. So in this video we are going to discuss the subject Yoga, Health and Physical Education. So നമ്മൾ ഇതിന്റെ ഫസ്റ്റ് യൂണിറ്റ് ആണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യത്തെ രണ്ട് പാർട്ട് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോയിലോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളുടേത് ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. സോ ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്രയും ടോപ്പിക്സ് ആയിരിക്കും. ഇപ്പോൾ ഓൾറെഡി കളേർഡ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ക്ലാസിഫിക്കേഷൻ ഓഫ് ആസനാസ് മുതലാണ് നമുക്ക് നോക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ടൊരു 2-3 പോയിന്റ്സ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യൂണിറ്റ് നമ്മൾ കവർ ആകും. സോ നമുക്ക് ആദ്യം ക്ലാസിഫിക്കേഷൻ ഓഫ് ആസനാസ് നോക്കാം. അപ്പോൾ ഇവിടെ കാണുന്നത് ആറോളം ആസനാസ് ആണ്. ഏതൊക്കെയാണത്? Standing poses, balancing poses, twisting poses, sitting poses, lying position, meditation asanas, ഇത്രയും കാര്യങ്ങളാണ്. ഇതിൽ ഫസ്റ്റത്തേതാണ് standing poses. Okay, standing pose. അപ്പോൾ ഫോട്ടോയിൽ കാണുന്ന ആ ഒരു കാര്യം നിങ്ങൾ നോക്കുക. സ്റ്റാൻഡിംഗ് പോസ് എങ്ങനെയാണെന്നാണ് അവിടെ കാണിക്കുന്നത്. Okay, Yoga poses in which we firmly ground the feet and the spine straight up comes in the standing poses category. അപ്പൊ നമ്മൾ ഫീറ്റ് രണ്ടും അടുപ്പിച്ച് വെച്ച് മാറ്റിൽ പ്ലേസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ബോഡി എല്ലാം സ്ട്രെയിറ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ കീപ്പ് ചെയ്യുക. ഈ രീതിയിലുള്ള പോസ് ആയിരിക്കും നമ്മൾ സ്റ്റാൻഡിംഗ് പോസിൽ ചെയ്യുന്നത്. Every yoga asana session begins with the most basic standing posture, Tadasana, mountain pose. അപ്പൊ നമ്മൾ കൂടുതലും നമ്മുടെ ഈ സ്റ്റാൻഡിംഗ് പോസസ് ഒക്കെ തുടങ്ങുന്നത് തന്നെ ബേസിക് ആയിട്ടുള്ള സ്റ്റാൻഡിംഗ് പോസിൽ നിന്നായിരിക്കും. അതിനെയാണ് തദാസന എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ അതിന് മൗണ്ടൻ പോസ് എന്നും പറയാറുണ്ട്. Most common standing poses are Tadasana, mountain pose, Virabhadrasana 1 2 3, അതിൽ വാരിയോ പോസ് വരുന്നുണ്ട്, ത്രികോണാസന വരുന്നുണ്ട്, ട്രയാങ്കിൾ പോസ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ എന്താണ് ഇത്രയും ഈ ഒരു ടൈപ്പ് ഓഫ് ആസനാസ് ആണ് ബേസിക് ആയിട്ടുള്ള നമ്മുടെ സ്റ്റാൻഡിംഗ് പോസിൽ വരുന്ന ആസനാസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? തദാസന, വീരഭദ്രാസന, അതുപോലെ ത്രികോണാസന. ഈ മൂന്ന് കാര്യങ്ങളാണ്. അതിന്റെ ഇംഗ്ലീഷ് ടേംസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. മൗണ്ടൻ പോസ്, വാരിയോ പോസ്, അതുപോലെ ട്രയാങ്കിൾ പോസ് എന്നുള്ളത്. അപ്പൊ ഇതാണ് സ്റ്റാൻഡിംഗ് പോസിൽ വരുന്നത്. അടുത്താണ് ബാലൻസിങ് പോസ്. ബാലൻസിങ് പോസിന്റെ ഇമേജ് കണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ബാലൻസ് ചെയ്ത് നിർത്തുന്നതാണ് അല്ലേ? ഈ ഹോൾ ബോഡി വെയിറ്റിനെ നമ്മൾ ഒരു സ്പെസിഫിക് പൊസിഷനിൽ കീപ്പ് ചെയ്തിട്ട് അതിലേക്ക് മൊത്തം വെയിറ്റ് നമ്മൾ കൊടുത്തിട്ട് ബാലൻസ് ചെയ്യുക. ഇതിനെയാണ് ബാലൻസിങ് പോസ്ചർ എന്ന് പറയാം. ഒന്നെങ്കിൽ ഫോർ ആംസിലായിരിക്കും നമ്മൾ ബാലൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലെഗിലായിരിക്കും ബാലൻസ് കൊടുക്കുന്നത്. ഇതിനെയാണ് ബാലൻസിങ് പോസസ് എന്ന് പറയുന്നത്. മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ബാലൻസിങ് പോസുകളാണ് ഒന്ന് ഗരുഡാസന, അതാണ് ഈഗിൾ പോസ്ചർ, അല്ലെങ്കിൽ വൃക്ഷാസന, അതാണ് ട്രീ പോസ് അല്ലെ, വൃക്ഷാസന അതാണ് ട്രീ പോസ്. പിന്നെ അതാണ് ഉദിതഹസ്ത, ഉദിതഹസ്ത, അങ്ങനെയുള്ള കുറച്ച് പോസസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, സോ ഈ പോസസ് ആണ് ബാലൻസിങ് പോസുകളിലെ മെയിൻ ആയിട്ടുള്ള പോസസ്. അപ്പോൾ ബാലൻസിങ് പോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ ഫോർ ആംസിലോ അല്ലെങ്കിൽ നമ്മുടെ ലെഗിലോ നമ്മുടെ കംപ്ലീറ്റ് ബോഡി വെയിറ്റ് കൊടുത്തിട്ട് ബാലൻസ് ചെയ്ത് നിർത്തുന്ന ആ ഒരു പോസ്ചറിനെയാണ് നമ്മൾ ബാലൻസിങ് പോസസ് എന്ന് പറയുന്നത്. അടുത്ത പോസാണ് നമ്മുടെ സിറ്റിംഗ് പോസസ്. ഓക്കെ, ഇരുന്നിട്ടുള്ള പോസുകളാണ്. അതിലും ഒരുപാട് പോസസും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടെ എന്താണ് ട്വിസ്റ്റിംഗ് പോസ്റ്റേഴ്സ്, സോറി സിറ്റിംഗ് അല്ല ട്വിസ്റ്റിംഗ് ആണ് കേട്ടോ. ട്വിസ്റ്റിംഗ് പോസസ് ആണ്. ട്വിസ്റ്റിംഗ് പോസസിൽ വരുന്ന കാര്യങ്ങളാണ് are those in which the spine has revolved around the central axis. നമ്മുടെ സ്പൈന് സെൻട്രൽ ആക്സിസിനെ ചുറ്റുമായിട്ട് റിവോൾവ് ചെയ്ത് വരും. It enhances spine's natural range of motion and tones up the abdominal organs. നമ്മുടെ അബ്ഡോമിനൽ ഓർഗൻസും അതുപോലെ തന്നെ നമ്മുടെ സ്പൈനിന്റെ ആ ഒരു മോഷൻ ഉണ്ടല്ലോ അതിനെയൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Most common twisting poses are Bharadwajasana, noose pose, Utthita Parsvakonasana, അതാണ് റിവോൾട്ട് സൈഡ് ആംഗിൾ പോസ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ത്രികോണാസന, അതാണ് ട്രയാങ്കിൾ പോസ്. അപ്പോൾ ഈ പോസുകളൊക്കെയാണ് ട്വിസ്റ്റിംഗ് പോസിൽ പറയുന്നത് കേട്ടോ. സിറ്റിംഗ് അല്ല, ട്വിസ്റ്റിംഗ് പോസ്. അപ്പൊ ഇതാണ് ട്വിസ്റ്റിംഗ് പോസ്. അടുത്തതാണ് സിറ്റിംഗ് പോസസ്, ഇരുന്നിട്ടുള്ള പോസസ് ആണ്. ഇവിടെ പറയുന്നതാണ് yoga poses in which weight of the upper trunk has lifted through buttocks instead of feet are comes in the category of sitting yoga poses. അപ്പം ഇവിടെ യോഗ പോസിൽ നമ്മുടെ അപ്പർ ബോഡി, അപ്പർ ട്രങ്കിന്റെ ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ ഫീറ്റിൽ കൊടുക്കുന്നതിന് പകരം നമ്മൾ സിറ്റ് ചെയ്തിട്ട് നമ്മുടെ ബട്ടക്സിൽ കൊടുക്കുക. അതിനെയാണ് ഈ ഒരു സിറ്റിംഗ് പോസ് എന്ന് പറയുന്നത്. ഈ yoga class begins with some seated postures as the pose let us watch the sensation of the body very quietly. അപ്പം നമുക്ക് നമ്മൾ ഒരുമാതിരിപ്പെട്ട പോസുകളൊക്കെ ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട ആസനാസ് ഒക്കെ ചെയ്യുന്നത് ഈ ഒരു പൊസിഷനിലാണ്. അപ്പോൾ ഇതിൽ വരുന്ന കുറച്ച് പോസസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. Baddha Konasana, bound angle pose, Paschimottanasana, forward fold, Janu Sirsasana, head to knee forward fold, അതുപോലെ നവാസന, ബോട്ട് പോസ്. അങ്ങനെ അതിൻ്റെ ഇംഗ്ലീഷും സാൻസ്ക്രിറ്റ് ടേംസും ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സിറ്റിംഗ് പോസുകളിൽ വരുന്നതാണ് ആ ഒരു പോസസ്. അടുത്തതാണ് ലൈയിങ് പൊസിഷൻ. ഓക്കെ, കിടന്നിട്ടുള്ള ആ ഒരു പൊസിഷനാണ് ലൈയിങ് പൊസിഷൻ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിലാക്സിങ് പോസാണ്. നമ്മൾ ഇതിലായിരിക്കും കൂടുതൽ ബ്രീത്തിങ്ങിനെയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, നമ്മുടെ ബോഡിയും മൈൻഡിനെയും ഒക്കെ ആക്ടിവേറ്റ് ചെയ്യുന്നത്, സ്റ്റിമുലേറ്റ് ചെയ്യുന്നതും ഒക്കെ. ഇനി ഇത് നമ്മുടെ സ്ട്രെങ്ത്തിനെയും ഫ്ലെക്സിബിലിറ്റിനെയും കൂട്ടാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഈ ലൈയിങ് പൊസിഷനിലുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോസസ് ആണ് locust pose, Shalabhasana, frog pose, Bhekasana, cobra pose, Bhujangasana, upward facing dog pose, Urdhva Mukha Svanasana. അപ്പോൾ എന്താണ് ശ്വാനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഡോഗാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഓരോ പോസുകളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ലൈയിങ് പൊസിഷനിലുള്ള പോസുകളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്തതാണ് meditation asanas. Meditation asanas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Meditation yoga poses are important types of asanas. As the name suggests, these poses are intended for the purpose of meditation only. നമ്മൾ ഈ ബ്രീത്തിങ്ങും കാര്യങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ മെഡിറ്റേഷൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പോസിൽ നമ്മൾ നിൽക്കുന്നത്. Mostly they are seated postures. The earliest yoga poses belong to this category only. അപ്പോൾ ഏർലിയസ്റ്റ് ആയിട്ടുള്ള പോസസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോസുകളിലാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഉള്ള മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു മെഡിറ്റേഷൻ ആസനാസിലായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് മെഡിറ്റേഷൻ ആസനാസിൽ പറയുന്നത്. ഇനി മെഡിറ്റേറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ബിഫോർ you meditate എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. സോ ഇവിടെ പറയുന്ന പോസും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേതാണ് മെഡിറ്റേഷന്റെ പോസുകളല്ല, മെഡിറ്റേഷനിൽ ശ്രദ്ധിക്കേണ്ടതാണ് ഹാൻഡ് വാക്കിംഗ് മെഡിറ്റേഷൻ. അപ്പൊ ഹാൻഡ് വാക്കിംഗ് എങ്ങനെയാന്ന് നോക്കിക്കേ. നമ്മുടെ റൈറ്റ് ഹാൻഡ് ഫ്ലോറിൽ വെക്കുക, ലെഫ്റ്റ് ഹാൻഡ് ഫ്ലോറിൽ വെക്കുക. അതിനുശേഷം റൈറ്റ് ഹാൻഡ് വെച്ചിട്ട് കുറച്ച് നമ്മൾ ഫോർവേഡിലേക്ക് പോവുക. എന്നിട്ട് then repeat this movement with the left hand. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് മൂവ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് ഹാൻഡ് വാക്കിംഗ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അടുത്തേതാണ് fine balance on all fours. അങ്ങനെ നമ്മുടെ രണ്ട് കാലിലും രണ്ട് കൈയിലും കൊടുത്തിട്ട് നമ്മൾ പോസ് ചെയ്യുന്നതിനെയാണ് ഈ ഒരു fine balance on all fours എന്ന് പറയുന്നത്. ഇവിടെ shift weight to the right hand and right knee, then to the left, forward and back, slowly settle into equal weight on all fours. ഓരോന്ന് കൊടുത്തിട്ട് ഓരോന്നിലും പതിയെ പതിയെ വെയിറ്റ് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ബാലൻസ് ചെയ്യുന്ന പൊസിഷനെയാണ് ഈ ഒരു കാര്യം പറയണത്. ഇതിനെയാണ് ഇതൊരു മെഡിറ്റേഷൻ കൈൻഡ് ഓഫ് കാര്യമാണ് കേട്ടോ. അടുത്തതാണ് കാറ്റ് പോസ്. നോക്കിക്കേ, കാറ്റിനെ പോലെ നമ്മൾ ഇരിക്കുന്നതിനെയാണ്. നമ്മുടെ രണ്ട് കൈകളും ഫോം ആയിട്ട് വെക്കും. നമ്മുടെ ആ ഒരു സീറ്റിനെ lift up your seat and your chest ഒന്ന് പൊക്കിയിട്ട് while you simultaneously drop your spine towards earth. നമ്മുടെ സ്പൈന് താഴേക്ക് നിർത്തി നമ്മുടെ ചെസ്റ്റ് മുകളിലേക്ക് ഉയർത്തി തല മുകളിലേക്ക് ഉയർത്തി നിൽക്കുന്ന ആ ഒരു പൊസിഷൻ, ബെല്ലി താഴോട്ട് വരുന്ന ആ ഒരു പൊസിഷനെയാണ് കാറ്റ് പോസ് എന്ന് പറയാ. അപ്പം ഇതും ഇതും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. രണ്ട് ഈ ഒരു പൊസിഷനിൽ നമ്മൾ നമ്മുടെ പുറം ഭാഗവും വയറിന്റെ ഭാഗവും നമ്മൾ ഒരു ഏകദേശം ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള രീതി കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ബെല്ലി കുറച്ചും കൂടെ എന്താണ് താഴേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്പൈനിന്റെ ഏരിയ ഭയങ്കരമായിട്ട് താഴേക്ക് വെച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അടുത്തതാണ് കൗ പോസ്. കൗ പോസിൽ നമ്മൾ ഈ ചെയ്തിട്ടുള്ള കാറ്റ് പോസിന്റെ നേരെ ഓപ്പോസിറ്റ്. ഇവിടെ താഴേക്ക് നമ്മൾ ബെൻഡ് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റിടത്ത് നമ്മൾ കുറച്ചും കൂടെ മുകളിലേക്കാണ് പിടിക്കുന്നത്. ഓക്കെ, കുറച്ചും കൂടെ മുകളിലേക്ക് കീപ്പ് ചെയ്യാണ് നമ്മുടെ ബോഡി. കണ്ടോ, ഈ ഒരു പൊസിഷനിൽ മുകളിലേക്ക് കീപ്പ് ചെയ്തിട്ട് നമ്മൾ തല താഴേക്ക് വെച്ചിട്ടാണ് നിൽക്കുന്നത്. കാലും ശ്രദ്ധിച്ചേ, കാലെങ്ങനെയാ കീപ്പ് ചെയ്തിരിക്കുന്നത്? നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ കാല് കിടത്തിയാണ് വെച്ചേക്കുന്നത്. നമ്മൾ അത് സ്റ്റാൻഡിങ് പൊസിഷനിലല്ല വെച്ചിരിക്കുന്നത്, അതൊരു സ്ലീപ്പിംഗ് പൊസിഷനിലാണ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിനാണ് കൗ പോസ് എന്ന് പറയാ. അടുത്തതാണ് സ്റ്റാൻഡപ്പ്. ഈ ഒരു പൊസിഷനിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? Step back to your right hand, set back to your left hand and then shift on to your feet and stand up. ഇതിങ്ങനെ ഓരോന്ന് പതിയെ പതിയെ ഇങ്ങനെ എഴുന്നേറ്റ് ചെയ്യേണ്ട സ്റ്റെപ്പുകളാട്ടോ, ഓരോന്ന് ഓരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്യേണ്ടതാണ്. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ അങ്ങനെ വാക്ക് ചെയ്ത് അതിനുശേഷം ഇങ്ങനെ ചെയ്യേണ്ട പൊസിഷൻസ് ആണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് എഴുന്നേൽക്കുക, അവിടെ ഫൂട്ട് കാണാം, അത് സ്ലൈറ്റ്ലി ബെൻഡഡ് ആണ്. അതുപോലെ നമ്മുടെ എന്താണ് സ്പൈൻ്റെ ഭാഗവും ചെറുതായിട്ട് ബെൻഡ് ചെയ്തിട്ടുണ്ട്, തലയും താഴേക്ക് ബെൻഡ് ചെയ്തിട്ടുണ്ട്, കൈയും താഴേക്ക് തൂക്കിയിട്ടിട്ടാണ് നിൽക്കുന്നത്. ഷോൾഡർ റൊട്ടേഷൻസിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നേരെ നിൽക്കും, കൈ രണ്ടും നേരെ വെക്കും. അതിനുശേഷം നമ്മൾ extend your arms out to the side, inhale and roll your arms so your palms face. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കൈ റൊട്ടേറ്റ് ചെയ്യുക. Exhale and roll arms in, palms back. Arms ഉള്ളിലേക്കും പുറത്തേക്കുമായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. Begin this action from the shoulders, letting your pinky fingers to be the last part of roll up and down. അപ്പോൾ നമ്മൾ ഫിംഗേഴ്സിനെ ലാസ്റ്റ് റോൾ ചെയ്യുന്ന രീതിയിൽ ആദ്യം ഷോൾഡറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ റോൾ ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പൊസിഷനെയാണ് ഷോൾഡർ റൊട്ടേഷൻസിനാണ് ഇവിടെ നമ്മൾ പറയുന്നത്. പിന്നെ സൈഡ് ബെൻഡ്, ഇത് നമുക്കറിയാം, ഒരു കൈ ഫേം ആയിട്ട് നമ്മൾ കീപ്പ് ചെയ്തിട്ട് മറ്റേ കൈ കൊണ്ട് നമ്മൾ ബെൻഡ് ചെയ്യുക. ഇത് തന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ചെയ്യുക. ഓക്കെ, അടുത്തത് ചെയർ പോസ് ആണ്. ചെയർ പോസ് നോക്കിക്കേ, നമ്മൾ ഏകദേശം ഒരു സിറ്റിംഗ് പൊസിഷൻ പോലെ നമ്മൾ ബെൻഡ് ചെയ്തിട്ട് ഇരിക്കുന്ന പോലെ വെക്കുക. മുട്ട് നന്നായിട്ട് ബെൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെസ്റ്റ് ഫോർവേഡിലേക്ക് പുൾ ചെയ്യുക, കൈ നേരെ മുകളിലേക്ക് ഉയർത്തുക. ഈ രീതിയിലായിരിക്കും ചെയർ പോസ് എന്ന് പറയുന്നത്. അടുത്തത് ലെഗ് ബെൻഡ്സ് ആണ്. ലെഗ് ബെൻഡിൽ എന്താണ് ചെയ്യുന്നത്? As you exhale, stand up on your left leg, right leg bend. എന്നിട്ട് ലെഫ്റ്റ് ലെഗിൽ നിന്നിട്ട് റൈറ്റ് ലെഗ് ബെൻഡ് ചെയ്യുക. Return to chair pose and repeat the other side. വീണ്ടും നമ്മൾ ചെയർ പോസിലേക്ക് തിരിച്ചു പോയിട്ട് അടുത്തത് റിപ്പീറ്റ് ചെയ്യുക. റൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് ചെയ്യുക. അങ്ങനെ 5 to 10 times ചെയ്യുക. സ്റ്റാൻഡ് ക്വയറ്റ്ലി, നേരെ നമ്മൾ റിമെയിൻ സ്റ്റിൽ ചെയ്യുക. ഐസ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എന്താ കാണുന്നത് എന്നൊക്കെ നോട്ടീസ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ എൻവയോൺമെന്റിൽ ഗ്രൗണ്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫീറ്റ്, ആ ഒരു ഫീറ്റിനെ ഒബ്സർവ് ചെയ്യുക, നമ്മുടെ ബ്രീത്തിനെ ഒബ്സർവ് ചെയ്യുക, നമ്മൾ ആ ഒരു എൻറ്റയർ സീക്വൻസിനെ നമ്മൾ ഒബ്സർവ് ചെയ്യുക. അതിനുശേഷം feel free to do it as often as you like. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലല്ല, ആ ഒരു നമ്മുടെ ബോഡീനെയും മൈൻഡിനെയൊക്കെ റിലാക്സ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നതിനൊക്കെ ഒരു കണക്കുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, യോഗയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ക്വയറ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ നമ്മൾ ആസനാസും പറഞ്ഞ് യോഗ പോസസ് ഫോർ റിലാക്സേഷൻ ആണ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാനുള്ളത് റിലാക്സേഷൻ പോസസ് ആണ്. Relaxation poses are yet another important type of asana. These poses are meant for taking rest. അപ്പൊ നമ്മൾ റെസ്റ്റ് എടുക്കാനുള്ള പോസാണ് മെയിൻലി ഈ റിലാക്സേഷൻ പോസസ് എന്ന് പറയുന്നത്. It is different from sleep. അത് സ്ലീപ്പ് ഉറങ്ങുക എന്നുള്ളതല്ല, ഉറങ്ങുക ഒരു ടൈപ്പ് ഓഫ് റിലാക്സേഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സ്ലീപ്പിൽ നമ്മുടെ കോൺഷ്യസ്നെസ് is not there, നമ്മുടെ കോൺഷ്യസ്നെസ് ഇല്ല. Whereas in relaxation you have consciousness. Relax ചെയ്യുമ്പോൾ കോൺഷ്യസ്നെസ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് സ്ലീപ്പിനെ പോലെ അൺകോൺഷ്യസ് സ്റ്റേറ്റിൽ അല്ലെങ്കിൽ സബ് കോൺഷ്യസ് സ്റ്റേറ്റിലൊന്നും അല്ല നിങ്ങൾ കിടക്കുന്നത്. When a sequence of postures is being performed, the practice of a relaxation pose like corpse pose is to be done for a couple of minutes in between two poses. അപ്പോൾ നിങ്ങൾ പോസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ ഇങ്ങനെയുള്ള റിലാക്സേഷൻ പോസുകളും ചെയ്തുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് ശവാസനയൊക്കെ ചെയ്യണം, അതാണ് കോപ്സ് പോസ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റിലാക്സേഷൻ പോസുകൾ എന്ന് പറയുന്നത്. ഏഴോളം റിലാക്സേഷൻ പോസുകളാണുള്ളത്. പശ്ചിമോത്തനാസന, മലാസന, ബാലാസന, വിപരീത കരണി, സുഖാസന, മത്സ്യാസന, ശവാസന. അപ്പൊ ഇത്രയാണുള്ളത്. ഇതിൽ പശ്ചിമോത്തനാസനയാണ് ഇവിടെ കൊടുത്തത്. സീറ്റഡ് ഫോർവേഡ് ബെൻഡ് ആണ്. This pose promotes relaxation throughout your entire body, from calming your brain to releasing tension in your legs. നിങ്ങളുടെ കാലിലുള്ള ആ ഒരു പിടുത്തമൊക്കെ കുറയ്ക്കാനും നിങ്ങളുടെ ബ്രെയിൻ ഒന്ന് കാമാക്കാനും ഒക്കെ ഇത് സഹായിക്കും. ഈ ഒരു ഇത് ചെയ്യുന്ന സമയത്ത് when you move into the forward bend, you will release physical and mental stress. നിങ്ങളുടെ സ്ട്രെസ് കുറയാൻ സഹായിക്കുന്നുണ്ട്. If touching your feet is difficult, you can modify this pose by using a strap. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഫീറ്റിലേക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ കാലിലൊരു സ്ട്രാപ്പ് എങ്ങാണ്ടും വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ആ കാലിലേക്ക് എത്തുന്നതിന് പകരം മറ്റെന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് എന്നാ പറയുന്നത് സ്റ്റാർട്ടിങ്ങിലൊക്കെ. മലാസന, ഇതാണ് garland pose. This pose stretches your hips, eases back pain and releases your chest. നിങ്ങളുടെ ചെസ്റ്റിന്, ബാക്ക് പെയിന്, ഇതിനൊക്കെ ഇത് ഹെൽപ്ഫുൾ ആണ്. Allowing you to open your body and move into a state of relaxation. അടുത്തത് ബാലാസന അല്ലെങ്കിൽ ചൈൽഡ് പോസ്. ഇത് കൂടുതൽ സമയത്തും ചെയ്യാറുണ്ടല്ലേ. ഇത് നിങ്ങളുടെ സ്ട്രെസ്, ഫാറ്റിഗ്, ഫിസിക്കൽ പെയിൻ, ബാക്കിലും ഹിപ്സിലുള്ള പെയിൻ ഇതൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. This restorative posture will help you relax, causing some of the tightness and tension. അപ്പൊ നിങ്ങളുടെ ഒരു ടെൻഷനും ഇതൊക്കെ കുറയ്ക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്ന് റിലാക്സേഷനിലേക്ക് വരാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വിപരീത കരണി, അതാണ് നമ്മൾ തല കുത്തി നിൽക്കുന്ന ആ ഒരു പോസ്. തല കുത്തിയല്ല ഇവിടെ നിൽക്കുന്നത്, ശരീരം മാത്രം അപ്സൈഡ് ഡൗൺ ആയിട്ട് നമ്മൾ ആ വാളിലേക്ക് ചേർത്ത് നിർത്തും. ഇതുപോലെ തന്നെ നമ്മൾ തല വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് കേട്ടോ, ശീർഷാസനം എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഇപ്പം ചെയ്യുന്ന വിപരീത കരണി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ move into the pose and you will immediately be sighing of relief. നല്ലൊരു സുഖം കിട്ടും. ആ ഒരു രീതിയിൽ നിൽക്കുന്ന സമയത്ത് നല്ലൊരു റിലീഫ് ആയിരിക്കും കിട്ടുന്നത്. This posture is a great way to release tension. നിങ്ങളുടെ സ്ട്രെസ്, ടെൻഷനൊക്കെ കുറയ്ക്കാൻ മറ്റൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയാണിത്. ഈ പോസ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഫിസിക്കൽ ബോഡി ഫിസിക്കലായിട്ടുള്ള ബോഡിക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടുകയും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ലീപ്പ് ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അടുത്തതാണ് സുഖാസന. പേരുള്ളതുപോലെ തന്നെ സുഖമായിട്ടുള്ള ആസനയാണ്, ഈസി ആയിട്ടുള്ള പോസാണ്. ഇതൊരു മെഡിറ്റേഷന്റെ പോസ്ചറാണ്. ആ ഒരു YOGA പോസും കൂടെയാണ്, റിലാക്സേഷൻ ഉള്ളൊരു YOGA പോസുമാണ്, മെഡിറ്റേറ്റീവ് പോസും കൂടിയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് മത്സ്യാസന, ഫിഷ് പോസ് ആണ്, ഫിഷിന്റെ പോലെ നിൽക്കുക. ഇവിടെ നെക്കൊക്കെ സ്ട്രെച്ച് ചെയ്തിട്ട് നമ്മുടെ ചെസ്റ്റ് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തിട്ട് ലെഗ്സ് ഒക്കെ ഒരുമിച്ച് വെച്ചിട്ട് ഫീറ്റ് പോയിന്റഡ് ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് not ready to move into the full posture, no problem. Add the blankets and blocks to this back bend to make it for your body's needs. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്ലാങ്കറ്റ്സിന്റെ അങ്ങനെയുള്ള ഹെൽപ്പുകളൊക്കെ തേടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഏത് പോസ്ചർ നമുക്ക് ഫസ്റ്റത്തെ തവണയൊന്നും ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് നമുക്ക് മറ്റുള്ള എന്താണ് ഒബ്ജക്ട്സിന്റെ ഹെൽപ്പ് യൂസ് ചെയ്യാം. അടുത്തതാണ് ഏറ്റവും സുഖമായിട്ടുള്ള പോസ്, ശവാസന, കോപ്സ് പോസ് ആണ്. Move into the ultimate state of relaxation in corpse pose. This posture allows you to let go, casing the physical tension and the mental stress you are holding into throughout your entire body. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മസിലിനൊക്കെ ഒന്ന് റിലീസ് ചെയ്യാനും നമ്മുടെ ടെൻഷൻസ് കുറയ്ക്കാനും സ്ട്രെസ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഇനി വരുന്നതാണ് തെറപ്യൂട്ടിക് ആസനാസ്. അപ്പോൾ therapeutic asanas, Surya Namaskar, benefits of Surya Namaskar, പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു യൂണിറ്റ് കഴിയും. സോ ഈ ഒരു വീഡിയോ ഏകദേശം ഇനി നമുക്ക് 3 ടോപ്പിക്സും കൂടെയാണ് കവർ ചെയ്യാനുള്ളത്. നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് 3 ടോപ്പിക്സ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So thank you so much for watching this video.